ഒരു കാലത്ത് ഞാൻ കല്യാണമെല്ലാം ഓർമ്മിച്ചു പോന്നു ഞാൻ.
ആരുടെ?
നിന്റെ.
എന്റെയാ?
ആ.
എനിക്കതൊന്നും ഓർമ്മയില്ല. എനിക്ക് കല്യാണം, എനിക്ക് ഗ്യാങ് ആണ് പ്രയോറിറ്റി.
എന്താ?
ഗ്യാങ്.
പ്രയോറിറ്റി.
പ്രയോറിറ്റി. ആ ആശാനെ, ആശാനെ, നമ്മള് വണ്ടിയിൽ വെച്ചത് സംസാരിച്ച ആശാനെ.
ഞാൻ അല്ല, അനക്കും വാസുവിനും ഒരു ഇംഗ്ലീഷ് ക്ലാസ് തരുവാ.
എന്നാ വാ, എന്നാ വാ, ഇവളുടെ ഇംഗ്ലീഷ് ക്ലാസ് കേട്ടിട്ട് പോയാ മതി, വാ.
എന്നാ വാ.
ക്ലാസ് കേട്ടോ, ക്ലാസ് കേട്ടോ.
വാസു.
വാ ആശാനെ, ഇരി.
ഇതെങ്ങനെ ഇരിക്കണ്ട വാസു?
അതിലെ കണ്ണ് വെച്ച് നോക്ക്, കണ്ണ് കണ്ണ്.
കണ്ണ് വെച്ചിട്ട്, കണ്ണ് വെച്ചിട്ട്.
ആൾട്ട് ആൾട്ട് കണ്ണ്, ആൾട്ട് കണ്ണ്, ആൾട്ട് കണ്ണ് വെച്ച് നോക്കിയിട്ട് സിറ്റ് ഡൗൺ.
ആ ശരി.
നമ്മളൊന്നും ബാക്ക് ബെഞ്ചിലാ.
ഈ പ്രയോറിറ്റിക്ക് പ്രയോറിറ്റി എന്ന് പറയുന്ന ആളുകളെ ഞാൻ എന്തോ പഠിപ്പിച്ചിട്ട് എന്തോ.
അത് നമ്മള് പണ്ടേ അങ്ങനെ പറയല് അല്ലേ, പ്രയോറിറ്റി.
ആര് പറയും?
അപ്പൊ സമ്മതിച്ച്.
നീ പഠിപ്പിച്ചോ?
ആശാനെ, ആശാനെ.
നോക്കട്ടെ നിന്റെ ക്ലാസ് എങ്ങനെയുണ്ട് നോക്കട്ടെ.
ആശാനെ.
ഞാൻ ഇവിടെ പഠിപ്പിക്കുന്നില്ല, പ്രിൻസിപ്പൾ.
പുറന്തറിഞ്ഞു.
ആധാർ കാർഡിന്റെ വെരിഫിക്കേഷൻ വന്നപ്പോ അച്ഛന്റെ പേരെന്താ ചോദിച്ചപ്പോ വെയിറ്റ് ചെയ്യാൻ അമ്മയോട് ചോദിക്കട്ടെന്ന് പറഞ്ഞവളാ.
ആണോ? നിങ്ങളുടെ അച്ഛന്റെ പേരെന്താ? നിങ്ങളുടെ അച്ഛന്റെ പേരെന്താ? കഴുകനെന്നാണോ? കഴുകനെന്നാണോ?
അല്ല, ഗോപാലൻ. എന്റെ അച്ഛന്റെ പേര് ഗോപാലൻ.
എന്നാണോ?
ആ.
എന്റെ അച്ഛന്റെ പേര് എനിക്ക് അറിഞ്ഞൂടാ, ഞാൻ അനാഥനാ.
കണ്ടാ, അതുപോലെ തന്നെ എനിക്കും അറിയത്തില്ല, തന്തില്ലാത്തവളാ ഞാന്.
മുഖത്ത്.
അതവള് അന്തസ്സായിട്ട് പറയുന്നുണ്ട് കേട്ടാ വാസു.
ഇല്ല.
എടാ, എല്ലാരും, എല്ലാരും, എല്ലാരും ഇരിക്കടാ, എല്ലാരും ഇരിക്കടാ, എല്ലാരും ഇരിക്കടാ. അതെ, ഈ മറ്റേ പിഴച്ച ചെറുക്കൻ വന്നു.
വാസു അല്ല, മറ്റേ ഇവിടെ എലി.
എന്തടി? ആ.
പഠിപ്പിക്ക്, രണ്ടക്ഷരം പഠിപ്പിക്ക്. നീ എങ്ങനെയാ പിള്ളേരെ പഠിപ്പിക്ക് നോക്കട്ടെ.
ഞാൻ ഇവിടെ പഠിപ്പിക്കുന്നില്ല.
ഇത് പഠിപ്പിക്കാൻ അറിയില്ല, ഇതിനെ വായ്ത്താളം അത് മാത്രമേ ഉള്ളൂ. അത് ആ ചെറുക്കനെ നോക്കിയാൽ പെർഫെക്റ്റ് എക്സാമ്പിൾ കണ്ടാ.
ഇതാണ് CHANDRANൻ്റെ മൊണ്ണ. അതെ.
അതെ, ഇംഗ്ലീഷ് ആയിരുന്നു ലീവാണ്, ബ്ലൂ ബ്ലൂ ആയിരുന്നു നമ്മുടെ
മോന് മോന് മൊണ്ണയല്ല.
അല്ല, രണ്ടും കറക്റ്റാ.
എന്നാ കണക്ക് പഠിപ്പിക്കട്ടെ. കണക്ക് ടീച്ചറെ വിളിക്ക്.
കണക്ക് ടീച്ചർ ഇങ്ങ് വന്നേ.
கால்ல இருக்காங்க.
ഇംഗ്ലീഷ് പഠിപ്പിക്കുന്ന തമിഴ് ടീച്ചർ.
ആവണി മാം എന്താ പഠിപ്പിക്കുന്നേ? ആവണി മാം പഠിപ്പിച്ചാലും മതി.
സെറ്റപ്പുകളല്ലേ ഇവിടെ.
തമിழ் தமிழ்.
വാസു, തമിഴ് വേണോ ഇംഗ്ലീഷ് വേണോ? അല്ല, തമിഴ് വേണോ അല്ലെങ്കിൽ മറ്റേ കണക്ക് വേണോ?
ഏതാണ് മതി, ഏതാണ്?
വിവരമില്ലാത്ത ആളുകൾ ഇവിടെ ഇരിക്കുന്ന മൊത്തം.
കണക്ക് പൊളിഞ്ഞോ.
நான் உங்ககிட்ட ஒரு சிம்பிள் கொஸ்டின் கேட்கவா?
കേക്ക്.
കേക്ക് കേക്ക് കേക്ക്.
ஓகே, சன்னோட ஆப்போசிட் என்ன?
വൺ.
മൂൺ.
அல்ல, டாட்டர்.
ശരി, അടുത്തത് കേള്.
ரைட்டோட ஆப்போசிட் என்ன?
എന്നോടെ?
Right right.
Left.
Easy.
அல்ல, ராங்.
അയ്യേ, കൂ, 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 കൂ.
ഇതന്നെയാന്ന് പറഞ്ഞത് പിള്ളേരെ.
ഈ ടീച്ചറിന് ഈ രണ്ട് ക്വസ്റ്റ്യൻ അറിയത്തുള്ളൂ. ഞങ്ങളുടെ അടുത്ത് ഇത് തന്നെ ചോദിച്ചത്.
யாரு சொன்னா?
അപ്പുക്കുട്ടൻ.
ഇവിടെ പഠിപ്പിക്കാൻ ഇവര് ടീച്ചർമാരൊന്നും ഇല്ലേടാ.
பாருங்க.
ദേ, കണ്ടില്ലേ, ഒരു ക്വസ്റ്റ്യൻ ആൻസർ പറഞ്ഞു.
ഈ ആശാനെ ഇപ്പൊ മനസ്സിലായി ഈ സ്കൂളിൽ പിള്ളേരില്ലാത്ത എന്താണെന്ന്.
ആ പറയാൻ കൂട്ടാ.
അതെ അതെ, ഇവിടെ
അണ്ണാമ്പള്ളിയും കൊരങ്ങനൊക്കെയാണ് പഠിപ്പിക്കുന്നത്, പിന്നെ എങ്ങനെ?
വലിയ സംസാരിക്കുമ്പോ അവന് ആ
ആശാനെ, നമ്മുടെ പ്ലാൻ എന്തായാലും നടത്തണം. എല്ലാ വീഡിയോയിലും കയറി കൊച്ചുങ്ങൾ ഉണ്ടാവുന്നത് എങ്ങനെയാണെന്ന് പറഞ്ഞു കൊടുത്ത് ഉണ്ടാക്കിപ്പിച്ച് അഡ്മിഷൻ എടുപ്പിക്കണം. അതാ ശരിയാവത്തില്ല.
എല്ലാ വീട്ടിലും കയറി കൊച്ചുങ്ങൾ എങ്ങനെ ഉണ്ടാവുന്നത് പറഞ്ഞു കൊടുക്കണല്ലേ?
ആശാൻ പറഞ്ഞത് എനിക്ക്
കണക്ക് ടീച്ചർ വന്നാ, കണക്ക് ടീച്ചർ വന്നാ.
പെണ്ണിനെ ഒപ്പിച്ചു കൊടുക്കേണ്ടി വരും നമ്മള്.
ചില്ലറ കഴപ്പല്ലേ ആശാനെ നിങ്ങൾക്ക്? എല്ലാ വീട്ടിലും കയറി അപരാധം പറയാനൊരു അവസരം അതിനകത്ത് ഒപ്പിച്ചല്ലേ?
ഹലോ അണ്ണാ.
ആ പറയടാ.
ആ.
ഇതെന്റെ മോൻ ഷിജു ഉച്ചിയ.
ആ സിജു.
സിജു മോനെ.
ആ ഷിജു ഉച്ചിയ.
ആദ്യമായിട്ട് ഇവിടെ വന്നിട്ട് ഒരു നമസ്കാരം പറയുന്ന ഒരു മോനെ കണ്ടിട്ടാ എന്താ ബഹുമാനം.
1 into 1 சொல்லிக் கொடு.
നിനക്കും കിട്ടിയല്ലേ ഒരെണ്ണം?
സുഖല്ലേ എനിക്ക്?
അണ്ണാ
ഇത് നീ റെഡിയാക്കിയതാണോ വേറെ?
மறுபடியும் ரிப்பீட் பண்ணு.
ലോനെ കയ്യിൽ ലോൻ നേരത്തെ പറഞ്ഞില്ലേ ഓന്റെ പൊങ്ങാന്ന്.
அவங்களுக்கு அதெல்லாம்
അതെ, വാസുമാമനാ, വാസുമാമനാ.
கொஸ்டின் கேட்டு அவங்களுக்கு ஆன்சர் கூட பண்ண முடியல. நீ சொல்லு.
ഞാൻ ഒരു പ്രാവശ്യം
കണ്ണാപ്പിയാണല്ലേ പറഞ്ഞത്?
ലാവണി എടുക്കണം.
കണ്ണാപ്പി പറഞ്ഞ വിശ്വസിക്കാം.
ആമാ.
ആവണിയുടെ തമിഴ് ക്ലാസ് നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ല. ആവണി അത് എന്താ നീ പഠിപ്പിക്കുന്നത് എനിക്കൊന്ന് അറിയണം.
ഇല്ല ഇല്ല, ഇത് തന്നെയാണ് അച്ഛൻ നിന്റെ, ഇത് തന്നെയാണ്, കണ്ടറിയാം കണ്ടറിയാം.
ഞാൻ ഇവര് നല്ല മാച്ചല്ലേ?
അതെ അതെ അതെ.
ആശാനെ, ഇവിടെ തമിഴ് പെൺപിള്ളാരെ വളയ്ക്കാൻ നടക്കുന്ന ഏതെങ്കിലും ഒക്കെ വായി നോക്കികളുണ്ടെങ്കിൽ നമ്മുടെ തമിഴ് ടീച്ചർ
ഷിജു ഇന്നെന്നാ ക്ലാസ്? ഞാനും ഉണ്ട്, അച്ഛനും ഉണ്ട് ക്ലാസ്.
കണക്കില്ലേ, കണക്കില്ലേ?
കണക്കില്ല, നിങ്ങളുടെ അവസ്ഥ എങ്ങോട്ടൊന്ന് മനസ്സിലാവുന്നുണ്ട്.
പിള്ളേരുടെ സൗണ്ട് കേൾക്കുമ്പോഴേ ഉണ്ടല്ലോ ഭയങ്കര അലപ്പ് കേട്ടോ എല്ലാരും കൂടെ.
നല്ല മോനല്ലേ? ആ
വാസു കണക്ക് പഠിപ്പിക്കാൻ പറ. വാസു കണക്ക് പഠിപ്പിക്കാൻ പറ. എടാ വാസു,
எல்லாருக்கும் நான் பேசுறது கேக்குதா இல்லையா?
കേക്കാം കേക്കാം ടീച്ചർ.
சரி, சோ எல்லாருக்கும் வணக்கம். என்னோட பேர் ஆவணி.
எடா, பாக்கியெல்லாம் silent ஆவுடா.
நான் தான் உங்களோட தமிழ் டீச்சர்.
വണക്കം.
வணக்கம். இனி எல்லாருமே எழுந்திருந்து உங்க பேர் சொல்ல முடியுமா?
ஆ பேச முடியும்.
இன்ட்ரோடக்ஷன் தான் நம்ம ஃபர்ஸ்ட் கிளாஸ்ல பண்ண போறோம்.
Morning teacher.
Good morning.
ഇത് ഡിലേ വിളി.
അപ്പുക്കുട്ടൻ.
அது வந்து நீங்க வந்து தமிழ்ல பேச ட்ரை பண்ணுங்க.
അപ്പുക്കുട്ടൻ ഇതിലെങ്ങനെ തമിഴ് പറയും?
അപ്പുക്കുട്ടൻ, അപ്പുക്കുട്ടൻ.
ആശ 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 തുടങ്ങിക്കോ, ആശ തുടങ്ങിക്കോ.
അപ്പുക്കുട്ടന്റെ കഴിഞ്ഞിട്ട് ഞാൻ പറയാം. അപ്പുക്കുട്ടൻ.
എന്നാ അപ്പുക്കുട്ടൻ പറഞ്ഞോ.
എൻ പേര് Appukuttan. Nice to meet you madam.
മോനെ Shiju, അച്ഛനും
അല്ല മാം.
இந்த ஊரு?
അവന്റെ ഊര്.
ഊരാൻ പറഞ്ഞു കഴിഞ്ഞാ
എടാ, എന്താ ഊരെന്ന്? ഊര് സ്ഥലം, സ്ഥലം.
ആ സ്ഥലം.
இடம்.
എടം പലേറ്റോ പലേറ്റോ. ഓ, മേഡത്തോട് ഊരെ.
மேடம்.
മേഡത്തോട് ഊരാൻ, മേഡത്തോട് ഊരങ്കേ. ഊരങ്കേ.
என்னோட ஊர் வந்து கலிபோர்னியா.
അതാ, അത്
അതിന് നീ എന്തിനാ എണീക്കുന്ന? അവിടെ ഇരി.
ഞാൻ ഇരിക്കാൻ നോക്കുക.
ഓന് ഊര് കേട്ടപ്പോ എണീറ്റ് നിന്നതാ.
உங்களுக்கு தமிழ் தமிழ்ல லைக் தமிழ் லாங்குவேஜ் பத்தி உங்களுக்கு என்ன தெரியும்?
ബഹുമാനം.
അതൊരു ലാംഗ്വേജ് ആണ്.
എടാ പേസ് കൂട്ട പേസ്.
റൊമ്പ പ്രമാദം. നല്ല ടേസ്റ്റ് ഉണ്ട്.
ஓகே.
മേഡം.
சரி, உங்களுக்கு எல்லாருக்கும் நான் ஒரு என்ன சொல்றது, ஒரு எக்ஸ்பீரியன்ஸான ஒரு பையனை வச்சு காட்டுறேன். சூர்யா.
Thank you.
நீ சமத்தா சொல்லி, எப்படி நம்ம இன்ட்ரடியூஸ் பண்றதுன்னு சொல்லு தமிழ்ல.
காலை வணக்கம் டீச்சர். என் பேரு தான் சூரிய போஸ்.
அப்புறம்?
அதுக்கப்புறம் நான் வந்து தேர்ட் ஸ்டாண்டர்ட் படிக்கிறேன் டீச்சர். எனக்கு திருக்குறள் தெரியும் டீச்சர்.
ഇത് தெரியும்.
தந்தை சொல் திருக்குறள், திருக்குறள், திருக்குறள்.
குரல், குரல்.
திருக்குறள் தெரியும் டீச்சர்.
சரி.
ஐயோ, பின்னாடி தமிழ்ல பேசுறவங்க இருக்காங்க டீச்சர், மாட்டிக்கிட்டேன் டீச்சர்.
இல்ல, அது பிரச்சனை இல்ல, அவர் எதுவுமே சொல்ல மாட்டாரு. நீ கண்டினியூ பண்ணு.
நீங்க இருந்தீங்கன்னா ஏதோ சொல்ல மாட்டேன் பைரவே.
ஓகே டீச்சர். தந்தை சொல்மிக மந்திரிகம் இல்லை, தாயில் சிறந்த கோயில் இல்லை, திருக்கோயில் சோடு திருவள்ளுவர் டேலர் மூன்றோர் சொல்வார் அமுதம் ஊக்கை ஊக்கம் உடைமை ஆகத்து
നമുക്കുണ്ട്. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ.
പിന്നെ അല്ലാതെ.
இது தமிழ் தான். தமிழ் தான்.
അതല്ല, ഇത് അതല്ല.
தமிழ்ல திருக்குறள் சொல்லுவோம் அது வந்து.
ആ, അതാ എന്റെ മോൻ.
சொல்லுப்பா.
May I go to toilet?
I can go to toilet.
അണ്ണേ.
I also want to go toilet.
No, you sit down.
Okay.
അയ്യോ.
ടീച്ചറെ, എന്തെങ്കിലും പഠിപ്പിച്ചു പറ.
ரோமா வாட்சு சொல்லு.
சரி சூர்யா, இங்க வா. Come here. இன்னைக்கு எல்லாருக்குமே சூர்யா தான் கிளாஸ் லீடர். அவன் தான் கிளாஸ் எடுக்க போறான். நம்ம ஆல்பபெட்ஸ்ல இருந்து ஸ்டார்ட் பண்ணுவோமா சூர்யா? சரி, ஸ்டார்ட்.
ஆ ஆ ஆ.
ഏല്ലേ?
ആ, ഇത് നമുക്കറിയാം, ഇത് നമുക്കറിയാം.
പിന്നെ ആ.
ആ.
ഈ
ആ.
ഉം.
ഏ ആ.
ഓ, അതൊക്കെ അറിയാം.
ഓ.
I.
ആ.
ഓ ഓ ഔ അമ്മ അക്കേ.
இது வந்து நம்ம ஆக்சுவலி பிரச்சனை தெரியுமா, Malayalam and Tamil are pretty much similar. நம்ம வந்து கா எழுதுவோம் இல்லையா? Like, நீங்க இந்த மலையாள சொல்லுங்க சொல்லுங்க.
എന്താ ഇവര് പറയുന്നേ? എന്തെങ്കിലും മനസ്സിലാവും?
ഹിന്ദി മനസ്സിലാവുന്നില്ല.
ആയതുകൊണ്ടല്ല തമിഴ്.
என்ன பேச சொல்லணுமா? என்ன? ஓகே சரி. இது தமிழ் கிளாஸ் ஆனதால அந்த பக்கம் இந்த பக்கம் பேசுறதால தமிழ்ல தான் பேச முடியும். ஓகே
ഓക്കെ.
சரி. அப்ப நான் வந்து என்ன சொல்ல வந்தேன்னா, நம்ம மலையாளம் கா இருக்கு இல்லையா?
എന്നാ?
மலையாளம் கா இருக்கு இல்லையா?
ആ ഇരിക്കേ.
அது எப்படி எழுதுவோம்?
കായ എന്തിനാ എടുത്തിട്ട് കൊണ്ടുവന്നത്? കായ ഒരു വർത്താനം പറയേണ്ട സാധനല്ലേ?
இல்ல, நம்ம எப்படி எழுதுவோம் கேக்குறேன்.
കായ എഴുതാൻ വേണ്ടിട്ട് ഞാൻ കാണിച്ചുതരാം.
How do you write ka in Malayalam?
ഇപ്പൊ കാണിച്ചുതരാം. ഇതാ എന്റെ കൈ ശ്രദ്ധിക്കണേ. ഇതാ നോക്ക് നോക്ക്, എന്റെ കൈ നോക്ക്. അയ്യോ സോറി സോറി സോറി, കാലൊരു കുത്തു വന്നു ഇതാ. സോറി ടീച്ചറെ, കാലൊരു കുത്തു വന്നു ഇതാ. ഇതാ ഇങ്ങനെ കാ എഴുതി.
மேடம், இது டேஞ்சரஸ் தான் இல்ல மேடம்.
കാ ഇതാ കാ കാ.
மேடம், இது குண்டாயிசம் மேடம். நான் கிடையாது.
ആ കാ. സാർ അത് സോറി മാഡം, ടീച്ചർ, അത് കൈ ഞെങ്ങിപ്പോയതാ മാഡം. കാണ്ടിപ്പുറത്ത് കുത്തൊന്നു പോയതാ ടീച്ചറെ, കാണ്ടി
ആശാനെ, ഒന്ന് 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 ഒന്ന്.
അതാര്?
சத்தியமா சொல்றேன் மேடம், எனக்கு முடியாது.
ആശാനെ,
വാസു കാണ്ടിപ്പുറത്ത് കുത്തു വന്നു പോയതാ അത്.
നിങ്ങളെ കൊത്തിയത് ഞാൻ കണ്ട്. ചില്ലറ അഴപ്പ് ചില്ലറയല്ല ഈ പ്രായത്തില്.
അത് പിന്നെ സത്യം. അല്ല, അത് കായ എഴുതുമ്പോ കുത്തിട്ട് പോയതാ അത്.
കായുടെ കൊത്ത എനിക്കറിയാം.
സത്യായിട്ട്.
ഈ ഈ ഈ ഈ പ്രായത്തിന്റെ പ്രശ്നങ്ങളാ ഇതൊക്കെ, മനസ്സിലായ?
കണക്ക് ടീച്ചർ ഉണ്ടെങ്കിൽ ഞാൻ ശതമാനവും ഹരിക്കലും ഗുണിക്കലും കൂടി ഒന്ന് കാണിച്ചു കൊടുത്തേനെ. ആ തമിഴ് മാറ്റിട്ട് എങ്ങനെയെങ്കിലും കണക്കാക്കാൻ വേണ്ടി പറ്റുമോ വാസുവേ?
അത് അവരോട് തന്നെ ചോദിക്കണം.
ഏതാണ് സ്കൂളിന്റെ ഉള്ളിലെ കൂടെ കാൽ പീക്ക് വണ്ടിയിലെല്ലാം പോന്ന ആര്?
ആശാൻ എന്റെ ബോസ്, എന്റെ ബോസ്.
മീനുട്ടി.
ഇതാ എന്റെ ബോസ്.
ആശാനെ, ഇതാണ് കേട്ടോ, ഇതാണ് മീനുട്ടിയാണ്
അതെയാ
ഈ കൊച്ചിന്റെ PA ഞാൻ.
കേട്ടത്.
ഈ കൊച്ചിന്റെ ആണ് PA Meenutty.
അതെയാ മീനൂട്ടി.
മീനുട്ടി മോളെ സുഖമല്ലേ?
അയ്യോ സോറി, തിരിഞ്ഞു പോയി. മീനൂട്ടി.
അയ്യോ കണ്ടില്ല.
വാമനാ വാസുമാമന് കാണൂല, വാസുമാമൻ ഇടക്കിടക്ക് കണ്ണു പിടിക്കൂല, പ്രായായില്ലേ.
അയ്യോ അത് മീനുട്ടിയുടെ നമ്പർ ആണല്ലേ, 14.
ഞാൻ നമ്പർ തരാം, വാസുമാമ സേവ് ചെയ്ത്.
ഈ കൊച്ചിന്റെ ഫോണുണ്ട് S24 Ultra ആശാനെ.
ഓക്കെ ഞാൻ സേവ്.
എനിക്ക്
മീനുട്ടിക്ക് രണ്ട് രഹസ്യം പറയാനുണ്ട്.
മീനുട്ടി my love.
മാമൻ, ഇത് മാമൻ.
വാ, വാ, മീനുട്ടി, വാ, വാ, നമുക്ക് പുറത്തോട്ട് സംസാരിക്കാം, വാ.
ഓടി മാമൻ.
മോള്, ബാലന്റെ മോള്.
അണ്ണാ അണ്ണാ അണ്ണാ.
ആ പറയടാ.
ആസണ്ണ, എന്റെ മോനും ഗേൾ ഫ്രണ്ടും വരുന്നുണ്ട്, ഒന്ന് അനുഗ്രഹിക്കണേ.
ഒന്ന് അനുഗ്രഹിക്കണം ഞങ്ങളെ.
ആ.
അയ്യേ, അണ്ണ, അണ്ണന് മാത്രം പെണ്ണില്ല. നമ്മള് ജനിച്ച കൊച്ചിനെ വരെ പെണ്ണായി.
Awesome, guys. അങ്ങനത്തെ my love അല്ല guys. ഈ my love എന്ന് പറഞ്ഞ റിലേഷൻഷിപ്പ് എന്ന് മാത്രമാണോ? What the fuck?
ഇതേ നിലക്കുട്ടി.
നന്നായി വരട്ടെ മക്കളെ.
നിങ്ങൾ എത്ര നാളായി ഡേറ്റിംഗ് സ്റ്റാർട്ട് ചെയ്തിട്ട്?
ആ ജനിച്ചിട്ട് തന്നെ 5 മാസം ആയതേ ഉള്ളൂ, പിന്നെ എന്തിനു ചോദ്യം?
ഹോസ്പിറ്റലിൽ നിന്നാണോ കണ്ടുകിട്ടിയേ?
അല്ല, സ്കൂളിൽ നിന്ന്, സ്കൂളിൽ നിന്ന്.
സ്കൂളൊക്കെ തുടങ്ങിയിട്ട്. എന്തോ കഴിക്കുന്ന, കുറുക്കാണോ സെർലാക്കാ?
കഞ്ഞിവെള്ളം.
കഞ്ഞിവെള്ളമൊക്കെ കുടിക്കാറായ? സെർലാക്കൊക്കെ നല്ല ടേസ്റ്റാ, എനിക്കറിയാവുന്നതാ, എക്സ്പീരിയൻസ് കൊണ്ട് പറയാ. ഫോർമുല മിൽക്കൊക്കെ ഞാൻ ഇടയ്ക്ക് ട്രൈ ചെയ്ത് നോക്കാറുണ്ട്, നല്ല ടേസ്റ്റാ. ഞാൻ ഫോർമുല മിൽക്കൊക്കെ കുടിച്ചു നോക്കാറുണ്ട്.
നിലക്കുട്ടിക്ക് ഞാൻ മട്ടൻ ബിരിയാണി കൊടുക്കും.
മട്ടൻ
ബിരിയാണിയോ?
ബിരിയാണി.
എന്റെ കൊച്ചിന് എന്താ കൊടുത്തോണ്ടിരുന്നത്?
ഒരു മിനിറ്റ്.
അച്ഛൻ വന്നല്ല.
മീനുട്ടി വന്നേ.
ഭയങ്കര സീക്രട്ടാ, നമ്മൾ രണ്ടും മാത്രമുള്ള സീക്രട്ടാ.
എന്താ? Welcome fluffy ഡയോസ് ടു എല്ലാരും. ആ കേക്ക് കേക്ക്, പറ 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 പറ.
അന്നേ എന്നെ കണ്ടപ്പേ എന്നെ ഒരു കാര്യം ഏൽപ്പിച്ചില്ലായിരുന്നോ?
ആ ഏൽപ്പിച്ചായിരുന്നു.
രണ്ട് ചേച്ചിമാര്.
രണ്ട്
ചേച്ചിമാര്.
രണ്ട് ചേച്ചിമാര്?
നല്ല സുന്ദരി ചേച്ചിമാര് വരുമ്പോ പറയണെന്ന് പറഞ്ഞില്ലേ?
ആ ആരൊക്കെയാ പുതിയ ആൾക്കാര്?
ഒരു ചേച്ചിന്റെ പേര് ഹെലൻ.
ഏ?
Helen, Helen.
Helen. മറ്റൊരു ചേച്ചിയുടെ പേര്?
മറ്റേ ചേച്ചി ഞാൻ പറയാം, രണ്ട് ചേച്ചിമാരുണ്ട്.
ആ.
അതിലൊരു ചേച്ചിക്ക് വാസുമാമനെ ഭയങ്കര ഇഷ്ടാന്നാ പറഞ്ഞത്.
ഏത് ചേച്ചിയാ അത്?
വാസുമാമനോട് ഇങ്ങോട്ട് ഇഷ്ടം, മനസ്സിലായോ?
ഏത് ചേച്ചിയാ അത്?
ഈ ചേച്ചി പേര് പറയുന്നു പറഞ്ഞിട്ടില്ല.
ആണോ?
വാസുമാമനെ തരാനായിട്ട് എന്നിൽ ഒരു സാധനം തന്നും വെച്ചിട്ടുണ്ട്.
എന്തോ കേട് മനസ്സിലായില്ല.
വാസുമാമനെ തരാനേ എന്നിൽ ഒരു
ആ തന്നെ.
അസു, ഈ കണക്ക് ടീച്ചർ മരമൊണ്ണയാന്നട്ടാ.
അതെന്താ ആശാനെ അങ്ങനെ പറഞ്ഞേ?
ഓളോട് ഞാൻ ചോദിച്ചു 900 പിന്നെ ഒരു മിനിറ്റ്, ഓളോട് ഞാൻ ചോദിച്ചു 999 28 കുറച്ച എത്ര തന്നെ. അപ്പൊ ഓള് പറയാ 71.
ഞാൻ പറഞ്ഞില്ലേ ഇതൊക്കെ തന്നെ ഈ സെറ്റപ്പ് ഇവിടെ.
ആ
ഇവിടുത്തെ സെറ്റപ്പ് ഇതൊക്കെ തന്നെ.
ലേശെങ്കിലും വേണ്ടേ?
ആ പറഞ്ഞു, ബാക്കി പറഞ്ഞു, ബാക്കി പറഞ്ഞു. ആ എവിടെ പറയല്ലേ, എവിടെ പറയല്ലേ, ഒരു മിനിറ്റ്. എടാ ഇങ്ങോട്ട് വരല്ലേ, എനിക്ക് അങ്ങ് പ്രൈവസി വേണമെന്ന്. ഒരു മിനിറ്റ്. ആ പറ പറ.
പിന്നെ വേറൊരു ചേച്ചിയുണ്ട്. ആ ചേച്ചി ഞാനിങ്ങനെ എനിക്കൊരു മാമൻ ഉണ്ടെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ വിളിച്ചോണ്ട് വരാം. പക്ഷെ മാമൻ നല്ല ചാടായിട്ട് നിന്നോണം.
പിന്നെ ഉറപ്പായിട്ടും. പേരെന്താ ഈ എന്നെ നല്ല ഇഷ്ടമാന്ന് പറഞ്ഞ ചേച്ചിയുടെ പേരെന്താ?
അയ്യോ അത് പറയില്ലെന്നാ പറഞ്ഞ്, സർപ്രൈസ് ആന്നാ പറഞ്ഞ്, എന്നോട് പറഞ്ഞു.
സർപ്രൈസോ?
പേര് പറയില്ലെന്ന് പറഞ്ഞു. വാസുമാമനെ ഭയങ്കര ഇഷ്ടാന്നാണ് പറയുന്നത്. പക്ഷേ വേറെ ചേച്ചിയുണ്ട്, ആ ചേച്ചി മീനൂട്ടി കണ്ടുപിടിച്ച ചേച്ചിയാണ്.
അപ്പൊ ഞാൻ
ഈ ചേച്ചി മീനൂട്ടിനോട് ഇങ്ങോട്ടാന്ന് പറഞ്ഞതാ.
അപ്പൊ ഇത് ഞാൻ കണ്ടുപിടിക്കണമല്ലേ? എന്നാലും ഒരു ക്ലൂ തരുവോ?
ടീന്നാണ് പേര് തുടങ്ങുക.
ടീലോ? തുളസി വല്ലാണോ? ടീ. ഞാൻ കണ്ടുപിടിച്ചോളാം, കണ്ടുപിടിച്ചോളാം, കണ്ടുപിടിച്ചോളാം.
പിന്നെ മറ്റേ ചേച്ചിനെ ഞാൻ കൊണ്ടുവന്ന് കാണിക്കാം. വാസുമാമ ഫ്രീ ആകുമ്പോ പറഞ്ഞാ മതി.
ഓക്കെ, ഞാൻ ഫ്രീ ആകുമ്പോ ഞാൻ വിളിച്ചോളാം, വിളിച്ചോളാം, മോളെ വിളിച്ചോളാം. ഓക്കെ ഓക്കെ ഓക്കെ, ഞാനെന്നാ ആശാന്റെ അടുത്തോട്ടൊന്ന് പോട്ടെ.
കുറേ ദിവസമായി ഞാൻ വാസുമാമനെ അന്വേഷിക്കുന്നു.
അയ്യോ, ഞാൻ നമ്പർ സേവ് ചെയ്തില്ലാത്തോണ്ടേ ഞാൻ എന്റെ ഫോൺ ഓഫ് ആയിരുന്നു. ഇപ്പൊ ഓക്കെ. ഇനി ഞാൻ മോളുടെ നമ്പർ ഉണ്ടല്ലോ എന്റെ, ഞാൻ വിളിച്ചോളാം. ഓക്കെ സെറ്റ്, ഞാൻ പോയിട്ട് വരാവേ. Okay, bye bye, love you, tata. Miss you.
May I come in, ma'am?
എന്താടാ?
உங்ககிட்ட ஒரு விஷயம் கேட்கலாமா? தப்பா நினைச்சுக்க
ഞാൻ ഈ കുഞ്ഞിന് ഇടാനൊരു പേരിങ്ങനെ ആലോചിച്ചോണ്ടിരിക്കണായിരുന്നു.
நீங்க எதுக்கு என்ன இடிச்சீங்க?
നമുക്കറിയായിരുന്നു പേര്.
നമുക്കറിയായിരുന്നറിയാം പേര്.
മേഡം ഇങ്ങനെ
എന്താണ് നിങ്ങൾ ഒളിഞ്ഞെന്ന് കേട്ടല്ലേ?
സമയത്ത് എന്റെ കൈ
ഇല്ല ഇല്ല ഇല്ല,
അണ്ണനൊഴിച്ച് ബാക്കി എല്ലാവർക്കും ഇവിടെ അറിയാം.
എല്ലാവർക്കും അറിയാം സത്യം.
എന്ത്?
நீங்க தான் நீங்க தான் லாஸ்ட்.
അണ്ണനാണ് ലാസ്റ്റ് അറിയാൻ പോകുന്നത്.
അണ്ണനാണ് ഇപ്പൊ ലാസ്റ്റ് അറിഞ്ഞത്.
അതാരാ?
ഓ.
പേരെന്താ?
അതെ, അത് പറയില്ലെന്ന് പറഞ്ഞ
പുറത്ത് പറയുന്ന
എടാ പോടാ.
സത്യം, സത്യമായിട്ടും.
സത്യമായിട്ട് അണ്ണനെ വേണേ കുറച്ച് ക്ലൂസ് ഒക്കെ തരാം. പാട്ടൊക്കെ.
ഓ, നല്ല പാട്ടുകാരിയാണ്.
അതേ ഉള്ളൂ, അതൊക്കെ ആണ്.
ആണ്.
പാട്ടുകാരിയോ?
അതെ.
പിന്നെ ഒരു
ആ, ഇനി ക്ലൂ വേണ്ട, ഇനി ക്ലൂ വേണ്ട.
എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട, എന്നെ കണ്ടുപിടിക്കും.
നമ്മള് പേര് പറയൂല എന്ന് നമ്മൾ സത്യം ചെയ്ത് കൊടുത്തു പോയി.
സത്യം. ആള് ഞങ്ങളോട് പറഞ്ഞു പറയില്ലെന്ന് പറഞ്ഞു.
விட்டுட்டு இந்த மாதிரி பண்ணதெல்லாம்
അവൾ എന്നോട് ഈ കൊച്ചെന്നോട് ടീലാ തുടങ്ങുന്നതെന്ന് പറഞ്ഞപ്പോ ഇവിടെ ചാറ്റിൽ കുറെ പുണ്ടച്ചികളെ T47 ദാമൂന്ന്.
അതാ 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 സത്യമാണ്, സത്യമാണ്, കുട്ടി പറഞ്ഞ സത്യമാണ്.
അതല്ലേ സത്യമാണ്.
എനിക്ക് ഇത്രയും ദാരിദ്ര്യമാണല്ലോ എനിക്ക്. എന്നാലും എടാ താര, എടാ താര CHANDRANൻ്റെ ആ ഹലോ,
അണ്ണാ, എനിക്കറിയാം ആരാന്ന്.
മിസ്റ്റർ ഭരദ്വാസു.
എന്തോ പറഞ്ഞു?
നമ്മള് സ്കൂളിന്റെ സൈഡിൽ നിന്ന് സിഗരറ്റ് വലിച്ചുകൂടാ കേട്ടോ മതാരെ.
ഹലോ, ഇതാരാ?
ഞാൻ സിഗരറ്റ് വലിച്ചില്ലല്ലോ.
അതെ, അത് കോച്ചാണ്, കോച്ചാണ്, കോച്ച് സിഗരറ്റ് കട്ടി കളഞ്ഞ.
சரி சரி சரி.
മിസ്റ്റർ ഭരദ്വാസു, നിങ്ങളുടെ ജീവിതം
ഞാൻ ടീ ടോട്ടലറാ മാം.
ജീവിതം, എന്റെ ജീവിതത്തിൽ നിന്ന് കുറച്ച് ഏഴാം കൂലികളെ കളഞ്ഞപ്പോ ഇപ്പം ഒരു സമാധാനമുണ്ട്.
ടീ
ஏ தம்
അല്ല, ചന്ദ്രൻ ഇപ്പോഴും ഉണ്ട്. ഞാൻ ഉദ്ദേശിച്ചത് നിന്നെ പറ്റി തന്നെയാണ്.
சொல்லிட்டேன் சொல்லிட்டேன் சொல்லிட்டேன்.
ഇതിനെയൊക്കെ ഇങ്ങനെ ഒഴിവാക്കിയേക്കണം.
யார் அடிக்கும்? என்ன சொல்றாங்க அவங்க?
മനസ്സ് നൊന്ത് കാണും.
ആരുടെ? നിന്റെ
இப்ப
അതെ, എന്റെ അല്ല.
മനസ്സ്
ചാകുന്ന നിന്റെ വല്യമ്മയ്ക്ക് ഒരു ഇച്ചിരി ഒരു ഗ്ലാസ് വെള്ളം കൊടു നീ ആദ്യം.
ஏதோ இல்ல.
മനസ്സ് നൊന്ത് കാണുമെന്ന്.
எந்த என்ன சொன்னேன்?
ഒന്നുമില്ലേ, അതൊരു
ഒന്നുമില്ല കൊച്ച്, ഇവങ്ങള് വന്ന്
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. താര വേറെ ഉണ്ടെന്നോ?
വാസു, നീ ഇങ്ങനെ ഒന്നും ഇവളെ പറ്റി പറയല. ഒരു പെണ്ണല്ലേ, ഓള് ജീവിച്ചു പോയിക്കോട്ടെ.
ഞാനൊന്നും പറഞ്ഞില്ല ആശാനെ. ഞാൻ എന്ത് പറഞ്ഞെന്നാ?
നീ ഏഴാം കൂലിയാന്ന് പറഞ്ഞ്.
സത്യം.
പിന്നെ
ഒരു അഞ്ചില് വല്ലതും പറഞ്ഞൂടെ?
എട്ടാം കൂലി എന്ന് പറയണ ഇവിടെ.
ഏഴൊക്കെ കുറച്ച്
എന്നാലും ഓളിപ്പോ ഒരു സ്കൂളെല്ലാം നടത്തുന്ന ഒരു പ്രിൻസിപ്പൾ അല്ലേ?
റെപ്യൂട്ടഡ് ആണ്, റെപ്യൂട്ടഡ്.
ഇപ്പൊ ഞാൻ ഇപ്പൊ എക്സാമ്പിൾ പറഞ്ഞുതരാം.
ആ ആ ആ
ഈ ജയിലിൽ കിടക്കണ മറ്റേ ഒരു പേരുണ്ടായിരുന്നല്ലോ, ഒരു എന്തോ ഒരു സ്വാമിയില്ലേ ജയിലിൽ കിടക്കണ പീഡന കേസില്,
ആ ആ ആ
അതിന്റെ പേരെന്തായിരുന്നു?
അതന്നെ.
ഗോവിന്ദസ്വാമി, ഗോവിന്ദസ്വാമി.
ഗോവിന്ദസ്വാമി ജയിലിൽ ചാടി വന്നിട്ട് നേരെ വന്നിട്ട് ഒരു സ്കൂൾ തുടങ്ങുന്നു. എന്ന് കരുതി എനിക്ക് ഗോവിന്ദസ്വാമിയെ നേരെ പോയിട്ട് അണ്ണേ എന്ന് പറഞ്ഞ കാലേ വീഴാൻ പറ്റുമോ?
ഒരിക്കലും.
ആശാനേ,
പക്ഷെ ഇവള് ഓന് വേറെ കിടക്കുന്നു. എന്നാൽ എന്റെ ബെസ്റ്റിനെ നീ ഇങ്ങനെയൊന്നും പറയല്ലേ. നിനക്ക് അണ്ടിക്കച്ചവടം തുടങ്ങാൻ പറ്റുമെങ്കിൽ പിന്നെ ഇവക്ക് സ്കൂൾ തുടങ്ങിയാൽ എന്താ?
സ്കൂൾ തുടങ്ങിയാൽ എനിക്കൊരു പ്രശ്നമില്ല, എനിക്കതിലൊരു പ്രശ്നമില്ല. പക്ഷെ യോഗ്യത വേണം, യോഗ്യത അതൊക്കെ തുടങ്ങാൻ മിനിമം.
അത് ശരി, അതിന് ഞാൻ നിന്നോട് യോജിക്കുന്നു.
ആശാനെ.
അല്ല, അത് നിന്റെ അടുത്തും ഞാൻ പറഞ്ഞല്ലേ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും ചെറിയ മക്കളെല്ലാം പഠിപ്പിച്ചു വരുന്ന സമയത്ത് അതിന്റെ മറ്റേ മുകളിലിരിക്കുന്ന ഒരാൾക്ക് അതിന് മാത്രമുള്ള ഒരു ബുദ്ധി ഉണ്ടാണ്ടേ. ഇപ്പൊ നീ തന്നെ കണ്ടല്ലേ, ആ കണക്ക് ടീച്ചർക്കൊന്നും ഒരു 5 പൈസന്റെ ബുദ്ധിയില്ല.
അത് CHANDRANൻ്റെ ഗേൾഫ്രണ്ട് ആയതിന്റെയാണത്. അവന് ചന്തിയിലാണ് ബ്രെയിൻ, അവക്കും അത് തന്നെയാണ് ഇപ്പൊ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ട്രാൻസ്ഫർ
ആടെങ്കിലും ഉണ്ട് എന്ന് തോന്നണ്ടേ. പക്ഷെ ഉള്ള അല്ല,
അച്ഛനെ ഒന്ന് വരുവാ, ഒന്ന് വരുവാ, ഒന്ന് വരുവാ, കാര്യം പറയാം.
ചന്തിയെ കുറിച്ചൊന്നും പറയല്ലേ.
മീറ്റ് ചെയ്യാം. ഓക്കെ.
Guys, നിങ്ങളൊന്ന് ചാറ്റ് ചില്ലാവോ? ആശാനെ, ആശാൻ വന്ന ദിവസം ഒരു നല്ല കാര്യം നടന്ന ആശാനെ.
എന്താടാ സെറ്റായാ?
ഈ സിറ്റിയിൽ ഏതോ ഒരു കൊച്ചിന് എന്നെ ഭയങ്കര ഇഷ്ടമാണെന്ന്.
എനിക്കിത് എത്രാമത്തെ പെണ്ണാന്ന് മൂക്കുന്ന് പല്ല് മുളച്ചല്ല എനിക്ക്.
ആശാൻ ഒരു നല്ല കാര്യം പറഞ്ഞു വരുമ്പോ ആ ഒരു
ഇല്ല, പറ.
കുമ്പിച്ചരം പറയല്ലേട്ടാ, ഉള്ള കാര്യം പറഞ്ഞ എനിക്ക് ഇത് കേൾക്കുമ്പോഴാ ദേഷ്യം വരണേ.
അല്ല ഞാൻ പറയട്ടെ, നമ്മൾ ഇതെല്ലാം വന്ന് ആക്കണല്ലോ, അതുകൊണ്ട് ചോദിച്ചാന്ന്. ഇനിയിപ്പം പെണ്ണിപ്പം ആ പറ, എന്തും കാട്ട്. പെണ്ണേതാന്ന് എത്ര വയസ്സുണ്ട് പെണ്ണിന്?
അത് എനിക്ക് അറിഞ്ഞൂടാ ആരാന്നെന്ന്.
അല്ല ഞാനൊന്ന് ചോദിച്ചോട്ടെ, നിനക്കെങ്ങനെ ഒരു 10 45 വയസ്സായിട്ടുണ്ടാവില്ലേ?
ആശാനെ എനിക്ക് 26 വയസ്സ് കഴിഞ്ഞതേ ഉള്ളൂ. നിങ്ങൾ എന്തിനു പറയണേ?
കാർക്കിച്ച് തുപ്പു ഞാൻ നിന്നെ.
ആശാൻ
26.
ആശാനെ നിങ്ങൾ എന്താ പറയണ? നിങ്ങൾ ജയിലിൽ വരുന്ന സമയത്ത് എനിക്ക് എത്ര വയസ്സുണ്ട്? എനിക്ക് ഒരു 16 17 വയസ്സുണ്ടാവും എനിക്ക് ആ സമയത്ത്.
ഓഹോ, എത്ര വയസ്സുണ്ട്?
ഇപ്പൊ എത്ര വർഷമായി നമ്മൾ ജയിലിൽ നിന്ന് ഇറങ്ങിയിട്ട് ഇപ്പൊ എത്രയായി? 10 വർഷം.
16 വയസ്സാന്ന് എനിക്കാ വാസുവേ.
പിന്നെ
2 കൊല്ലം കൂടി കഴിഞ്ഞാല് നരയെല്ലാം പുറത്ത് കാണാൻ വേണ്ടി തുടങ്ങോട്ടാ. നീ ഫുള്ള് ഡയ്യാന്നാ. ബട്ടൺ ചുറ്റല്ല, എനിക്ക് തല കറങ്ങും.
ആശാനെ എനിക്ക് 26 വയസ്സ് 27 ആവുന്നേ ഉള്ളൂ.
അപ്പൊ ഈ പറഞ്ഞ പെണ്ണിനോ?
അവക്ക് എനിക്ക് അറിഞ്ഞൂടല്ലോ, ആരാന്ന് പോലും എനിക്ക് അറിഞ്ഞൂടാ.
അന്റെ നല്ല സംശയം എന്താന്നറിയാ, ഒരൊറ്റ പെണ്ണും നിന്റെ അടുത്ത് നിക്കില്ല. കല്യാണം കഴിയും 2 ദിവസം കൊണ്ട് പെണ്ണുള്ളവർ പോകും. പിള്ളേർക്ക് മനസ്സിലായോണ്ട് ഇട്ടിട്ട് പോന്നെന്ന് പറയാൻ പറ്റൂല.
എന്റെ ആശ, എന്റെ കല്യാണം ഇതുവരെ കഴിഞ്ഞിട്ടില്ല.
ബെസ്റ്റിയേ, ബെസ്റ്റിയേ, ബെസ്റ്റി, എനിക്ക് ഒരു ഇൻവിറ്റേഷൻ ഉണ്ട്.
ആ ആ പറയണേ.
നമ്മൾ ഈ സിറ്റിയിലെ റെപ്യൂട്ടഡ് ആയിട്ടുള്ള ആളുകളെ വിളിച്ച് നടത്തുന്ന ഒരു പരിപാടിക്ക് നമ്മളെ വിളിച്ചിട്ടുണ്ടായിരുന്നേ.
അന്നെ വിളിച്ചിട്ടുണ്ടാ?
ആ, എന്നെ വിളിച്ചിട്ടുണ്ട്. പരുന്തുവാസുവിനെ വിളിച്ചില്ല. പരുന്തുവാസുവിനെ, പരുന്തുവാസു.
ഈ അട്ടക്കൂറുകൾ പങ്കെടുക്കുന്ന റെപ്യൂട്ടഡ് പ്രോഗ്രാം ആണെങ്കിലും ഞാൻ പങ്കെടുക്കാറില്ല. അതെ.
വാസു, നമുക്ക് പോയിട്ട് വരാം. ഇവളെല്ലാം അവിടെ പോയിട്ട് എന്താ പ്രസംഗിക്കുന്നത് നോക്കണ്ടേ?
പ്രസംഗിക്കാനൊന്നും വിളിച്ചതല്ല. വല്ല വല്ല എന്തെങ്കിലും തുണി വിരിച്ചിടാനും മറ്റേ ഫുഡ് എടുത്തു കൊടുക്കാനും അങ്ങനത്തെ പരിപാടികൾക്ക് എന്തെങ്കിലും വിളിച്ചതല്ല. റെപ്യൂട്ടഡ് പരിപാടിക്ക് പിന്നെ ആ നിന്നെയൊക്കെ പിന്നെ അല്ലാതെ വേറെ എന്തെങ്കിലും വിളിക്കാൻ.
കാറ്ററിംഗ്.
അയ്യോ,
എന്ത് മനുഷ്യന്മാരായി കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു അണ്ടി ഫാക്ടറി നടത്തുന്നതല്ലേ?
എന്ത് പരിപാടിയാണേ?
ഇങ്ങനെ ഒരു അണ്ടി കച്ചവടത്തെ പറ്റി ഞാൻ ഇന്ന് വരെ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
ഈ പെണ്ണ് എപ്പോ ഇവിടെ മുഖത്ത് കത്താന്നല്ല.
കാരണം കംപ്ലൈന്റ് പറയാൻ ഉള്ള നാട്ടുകാർ മൊത്തം പോസിറ്റീവ് റിവ്യൂ പറയുമ്പോ ഒരുത്തി മാത്രം ഇത് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
പറഞ്ഞിട്ടില്ല. കാരണം എന്റെ മാന്യത. എന്തിന്റെ പോസിറ്റീവ് റിവ്യൂ?
വണ്ടിയുടെ.
കാഷിനിട്ട് കാഷിനിട്ട്.
ഇതൊക്കെ ക്യാഷിനട്ട് നീ തന്നെയല്ലേ അണ്ടി ഫാക്ടറിയുടെ കാര്യം പറഞ്ഞത്?
ആ, പക്ഷെ ഈ നാട്ടുകാർ മൊത്തം പോസിറ്റീവ് പറയുന്ന നല്ല അണ്ടിയാണെന്നുണ്ടെങ്കിൽ നെഗറ്റീവ് വരും, മനസ്സിലായോ? അല്ലാതെ എല്ലാം പോസിറ്റീവ് ആവത്തില്ല.
അതന്നെ ഞാൻ
ആര് പറഞ്ഞു? ഞങ്ങൾ നല്ല അത്രയും ക്വാളിറ്റി ഉള്ള സാധനങ്ങളാണ് ഞങ്ങൾ കൊടുക്കണത്. അപ്പൊ പിന്നെ ഞങ്ങൾക്ക് എന്തിനാ നെഗറ്റീവ് വരണം?
അല്ല, പക്ഷേങ്കിലില്ലേ, പക്ഷേ മറ്റേ മുതിര പറഞ്ഞെന്താന്ന് വെച്ച് കഴിഞ്ഞാല് പൊള്ളയുണ്ട് പൊങ്ങുണ്ട് പേടുണ്ട് പറഞ്ഞേ.
പൊള്ളയുള്ളതൊക്കെ നമ്മൾ അപ്പൊ തന്നെ വേറെ കാര്യങ്ങൾക്ക് യൂസ് ചെയ്യും ആശാനെ.
ആ,
കൊള്ളൂല തണ്ടിയൊക്കെ നിന്നെ ഇവനെ പോലത്തെ കൊരകം മുണ്ടകൾ കൊടുക്കും ഞങ്ങള്.
ആശാൻ നമ്മളെ ബ്രാൻഡിന്റെ നെയിം അങ്ങനെ തന്നെയല്ലേ?
ഇവന്മാരാകുമ്പോ എന്തും തിന്നോളും, എന്തും തിന്നോളും. അവന്റെ മോന്തെ കണ്ണാടി.
ഈ കൊരങ്ങന്മാർ അണ്ടി തിന്നൂല, ഇത്ര മറ്റേ പയ തിന്നോ പയം.
പ്രോട്ടീനാ? എടാ, നിനക്ക് നേരെ നിൽക്കാനുള്ള ആവില്ല. നിന്റെ ഒരു കൈ ഇങ്ങനെ ഏങ്കോണിച്ചിരിക്കണം, മനസ്സിലായ? നീ ആ ഡെയിലി പ്രോട്ടീൻ കഴിക്കുന്നവൻ.
ഓന് മറ്റേ കാലിന് വന്നാലോ കയ്യും കുത്തിയാ നടക്കുക.
എന്റെ കൈ എന്തായാലും അങ്ങനെയല്ലേ ഇരിക്കണം കേട്ടാ, മനസ്സിലായോ?
വാസു, നീ അല്ലാ അല്ലാ.
എടാ, ഞാൻ കണ്ണാടി നോക്കുന്നോണ്ടാണ് കേട്ടാ എനിക്ക് എന്റെ കാര്യങ്ങൾ മനസ്സിലാവും. മന്നെ എനിക്കറിയാം നിന്റെ കൂട്ട് എന്തായാലും മറ്റേ
വാസു,
എനിക്ക് SRR ഇഷ്ടമല്ല.
ആശാനെ.
ആശാനെ എന്താ തൂങ്ങിക്കണേ?
എന്തോ പറ്റി?
എന്താ ആശാനെ?
ആ കൊരങ്ങനെ പറഞ്ഞോണ്ടാന്നോ?
അത് സന്തോഷം കൂടിയിട്ടേ തളർന്നതാ, കുഴപ്പമില്ല.
സന്തോഷം കൂടി തളർന്നാ?
ഇടയ്ക്കിടയ്ക്ക്. ആ, അതെ, ഇടയ്ക്കിടയ്ക്ക്.
അറിയില്ല.
ഇടയ്ക്കിടയ്ക്ക്.
എന്തേലും മാറി കുടിച്ചാ?
ഓക്കെ.
ഇപ്പൊ ശരി, ഇപ്പൊ ശരി, ഇപ്പൊ ശരി, ഇപ്പൊ ശരി. Okay okay.
അപ്പൊ ആശാനെ, ഞാൻ എന്നാ പിന്നെ ആ പരിപാടിക്ക്
വാസു, ഇങ്ങോട്ട് ഒരു കാര്യം പറയട്ടെ.
ആ, പോയിട്ട് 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 കേട്ട് കേട്ട്.
പട്ടിയും കുറുക്കനൊക്കെ.
ശരി ബ്രദേഴ്സ്.
അതെ, എലിയുടെ അച്ഛൻ വന്ന്, എലിയുടെ അച്ഛൻ വന്ന്, എലിയുടെ അച്ഛൻ വന്ന്.
വാസു, ആ കൊരങ്ങനെ നല്ല കൈക്ക് നീളമുണ്ട്. കുറച്ച് ദൂരെ നിന്ന് ഓൻ നിന്റെ ചെവിക്കല്ലടിച്ച് പൊളിക്കും ചെലപ്പോ.
സത്യമല്ല, എന്റെ കൈ എന്റെ കാലിന്റെ അത്രയുണ്ട്.
എനിക്ക് മനസ്സിലായി.
ആ, എലിയുടെ അച്ഛൻ എപ്പോ എത്തി? ഹലോ.
എനിക്ക് പറയാനൊരു പട്ടിയായിട്ടെങ്കിലും അച്ഛനുണ്ട് കേട്ടോ.
അല്ലേ വാസണ്ണ?
തന്തയില്ലാത്തവരെ ഇങ്ങനെ കളിയാക്കുന്നത് ശരിയല്ല കേട്ടോ.
പുള്ളിക്കാരിക്ക് എന്തോ പ്രോഗ്രാമിന് പോകണ്ട ആശാനെ, ഒന്ന് പറഞ്ഞിട്ടേക്കണേ പ്ലീസ്.
ആ, എന്നൊന്ന് പോയിക്കോ. നീ എന്ത് പരിപാടിയാണേ?
അതെ, ഈ
റെപ്യൂട്ടഡ് ആൾക്കാർ പങ്കെടുക്കുന്ന പരിപാടി.
XMD.
XMDന്റെ നമ്മുടെ EMS
ആ, എക്സ് ഇവക്ക് പറ്റിയ പരിപാടി. എക്സ് എക്സ്.
അതെ, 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 അതെ.
വീണ്ടും ആയി. എടാ, ഇതെന്ത് നാടാ ഇത്?
നിങ്ങൾ എന്താ?
എന്തോ പ്രശ്നമുണ്ട് കേട്ടോ അതിന്റെ ഉള്ളില്.
അപ്പൊ പരുന്താസ് നമുക്കിനി എന്തേലും കാണാം.
ഇല്ല, വലിയ ആഗ്രഹമില്ല. പോയിട്ട് വരാം, പോയിട്ട് വരാം, പോയിട്ട് വരാം.
കണ്ടോ, അല്ലെങ്കിൽ ഇങ്ങനെ ഇങ്ങനെ കാമക്കണ്ണനാണ്. കണ്ട കണ്ട പെണ്ണുങ്ങളെ പിന്നെ കാണണ്ട അങ്ങേർക്ക്. ആ.
അയ്യോ കണക്ക് ടീച്ചറെ, എനിക്ക് എന്തോ വന്നു. അയ്യോ ഞാൻ മേത്ത് വീണു. അയ്യോ ടീച്ചറെ, അയ്യോ അയ്യോ, ടീച്ചറെ.
ഞാൻ പിടിച്ചോളാം, ഞാൻ പിടിച്ചോളാം, ഞാൻ പിടിച്ചോളാം, ഞാൻ പിടിച്ചോളാം, ഞാൻ പിടിച്ചോളാം. ഒന്നും പറ്റിയില്ല.
ആ ഇതാ സൂപ്പർമാൻ വന്ന്. അനക്കെന്തോ ഇങ്ങനെ ഇടക്കിടക്ക് ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ എന്തോ ഇങ്ങനെ പച്ച കളർ നീല കളറെല്ലാം.
അത് ചേട്ടാ, അത് ഇവിടുന്ന് കളിക്കാൻ പറ്റാത്തോണ്ട്.
ആ അത് ശരി. ഇവിടെ കളി നിരോധിത മേഖലയാ, പുറത്തു പോവാ.
ഞങ്ങളുടെ തോന്നിയ ദിവസം ഇവിടെ നടക്കില്ല.
ഓ ഓക്കെ ഓക്കെ ഓക്കെ, അങ്ങനെ ഉണ്ട്, അങ്ങനെ ഉണ്ട്.
ആശാനെ.
വാസ്തവം നടക്കണേ.
ആശാന്റെ നമ്മളെ പണ്ട് തൊട്ട് ഒരുമിച്ചായിരുന്നല്ലോ.
വാലിക് വാലിക് വാലിക്.
Hello hello hello.
ഒന്നും കൂടി ആ ശബ്ദം പറഞ്ഞാട്ടെ.
ഹലോ ഹലോ ഹലോ. തനിക്കൊക്കെ മര്യാദ ഡെക്കറോം
വെറുതെ അല്ല, വെറുതെ അല്ല എന്റെ തല കറങ്ങിയേ. ഇവൻ എനിക്ക് പണ്ടേ എടാ, ഒന്നിങ്ങോട്ട് വന്നാ.
ബാക്കില് ബാക്കില്.
ഇങ്ങോട്ട് വന്നാട്ടെ.
കൊരങ്ങനൊക്കെയാണല്ലോ.